ഒരു വലിയ പ്രോജക്റ്റ് നിന്നുപോയി. നിന്നുപോയി എന്ന് മാത്രമല്ല, ഗംഭീരമായ പ്രതീക്ഷ ഉണ്ടായിരുന്ന ആളുകൾക്ക് ആ സിനിമ, ദിലീപ് ആൻഡ് മോഹൻലാൽ കോമ്പിനേഷൻ. എന്തോ കഷ്ടകാലം ആ ഒരു സിനിമയുടെ സാറിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്നവരെ ആ സിനിമയിൽ ഉപയോഗിച്ചുള്ളത് കൊണ്ട് ആ സിനിമ റിലീസ് ചെയ്യാൻ പറ്റില്ല എന്ന്. ചക്രം എന്ന് പറയുന്ന പൃഥ്വിരാജ് സിനിമയ്ക്ക് ഒരു സ്റ്റേ വരുന്നു. ഗിരീഷേട്ടൻ, ഇങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ മൊമെൻ്റാണ്, എന്ത് ചെയ്യാൻ പറ്റും? നീ രവിയേട്ടനെ വിളിക്ക്, രവീന്ദ്രൻ മാഷെ വിളിക്ക്, എവിടെ ഉണ്ട് ചോദിക്കാൻ പറഞ്ഞു. ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറയുന്ന ലിറിക്സ് റൈറ്റർ ഈ ലിപ്പിന് കറക്റ്റായിട്ട് ഒരു പുതിയ വരികൾ എഴുതുന്നു. സെയിം ടൈം രവീന്ദ്രൻ മാഷ് ഈ റിതം ചാടിയും അതിൻ്റെ കറക്റ്റ് ഒരു ഭയങ്കര ഡാൻസാണത്. ആ ഡാൻസിനനുസരിച്ച് ലോഹി സാർ അപ്പുറത്തെ എഡിറ്ററും ഉണ്ട്. ഇത് ഈ സംഭവം അപ്പുറത്തിരുന്ന് എഡിറ്റ് ചെയ്യും. മൂന്ന് മഹാപ്രതിഭകളുടെ ഒരു സംഗമം എന്നൊക്കെ പറയില്ലേ നമ്മൾ.
കുത്തുക്കുമ്മി ചെണ്ടയെട് ചൂളമിട്ട് പാട്ട് കേട്ട് വില്ലടിച്ചാൻ കോലടിച്ചാട്.
ഏകദേശം വർഷങ്ങളോളം, 12 വർഷത്തോളം ലോഹി സാറിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ലൈഫിലെ ഏറ്റവും വലിയ ടേണിങ് പോയിൻ്റ് ജീവിതത്തിൽ ഷൂട്ടിംഗ് എന്ന് പറയുന്ന സംഭവം കൂടുതൽ അടുത്തറിയുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്ത് നമ്മുടെ സിനിമകളിലാണ്, ലോഹി സാറിൻ്റെ സിനിമകളിൽ കൂടെ തന്നെയായിരുന്നു. അതിന് വലിയൊരു കാരണക്കാരൻ എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലെ എൻ്റെ ഒരു അടുത്ത ഫ്രണ്ട് തോബിയാസും ഒപ്പം നടൻ മുരളിച്ചേട്ടനുമായിരുന്നു. കാരണം ഞാൻ ജയരാജ് സാറിൻ്റെ കൂടെ ഈ ഒരു പേര് വരാത്ത വർക്ക് ചെയ്യുന്നൊരു കാലഘട്ടം, ദേശാടനം, കളിയാട്ടം, പിന്നെ അതുപോലുള്ള സിനിമ താലോലം, അതിൽ വെച്ചാൽ മുരളിച്ചേട്ടനുമായിട്ട് നല്ല ബന്ധമുണ്ടാവുന്നത്. അവിടെ നിന്നാണ് മുരളിച്ചേട്ടനും ലോഹി സാറും കൂടെ ഭയങ്കര അടുപ്പമാണ്. കാരണം എനിക്ക് തോന്നുന്നു അവർ വിളിക്കുന്നത് തന്നെ എനിക്ക് ഭയങ്കര രസം തോന്നാറുണ്ട്. ലോഹി സാറ് പലപ്പോഴും മുരളിച്ചേട്ടനെ വിളിക്കുന്ന കാരിരുമ്പ് എന്നാണ്, ആ കാരിരുമ്പ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ളൊരു അടുപ്പം അത്രയും, കാരണം മുരളിച്ചേട്ടൻ്റെ ഒരു ദുരൂപവും സംഭവവും സ്വഭാവമൊക്കെ വെച്ചിട്ടായിരിക്കും. കാരണം പിന്നെ അവർ തമ്മിൽ ഒരുപാട് ഹിറ്റ് സിനിമകളുണ്ടായിട്ടുണ്ടല്ലോ, നല്ല സിനിമകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ലോഹി സാറിലേക്ക് ഞാൻ എത്തുന്നത് മുരളിച്ചേട്ടൻ്റെ ഒരു ഭയങ്കര ഭയങ്കര സപ്പോർട്ടിൽ തന്നെയാണ് ലോഹി സാറിൻ്റെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ചെല്ലുന്ന സമയത്ത് തന്നെ പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് എന്നെ വെക്കുന്നത്. ഒരിക്കലും ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നുള്ള പോസ്റ്റല്ല. പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന് പറയുന്ന ആദ്യത്തെ മലയാള സിനിമയിലെ ഇംഗ്ലീഷ് സിനിമകളിൽ മാത്രം കണ്ടിരുന്ന പ്രൊഡക്ഷൻ ഡിസൈനർ. നമ്മൾ പ്രൊഡക്ഷൻ ഡിസൈനർ ജോലി എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് പേപ്പർ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ആ പേപ്പർ തുടങ്ങി അവസാന പേപ്പറായ പോസ്റ്റർ ഒട്ടിക്കുന്ന വരെയുള്ള എല്ലാ വർക്കിലും ഒപ്പം ഉണ്ടാകുന്ന ആൾ, അതാണ് പ്രൊഡക്ഷൻ ഡിസൈനർ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം ഉണ്ടായത്. കാരണം വെച്ചാൽ ആ പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ള പോസ്റ്റ് എനിക്ക് എഡിറ്റിങ്ങിൽ പോകാം, ഡബ്ബിങ്ങിലിരിക്കാം, പല പല ഷോർട്സും എടുക്കുന്ന സമയത്ത് എനിക്ക് എല്ലാത്തിനും കൂടെ നിൽക്കാം. പടം റിലീസ് ചെയ്യുന്നവരെ എല്ലാ കാര്യത്തിലും ഞാൻ ആ സമയങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ ലോഹി സാറുമായിട്ടുള്ള ആ ഒരു നല്ല അടുപ്പം തന്നെയാണ് സാറിൻ്റെ സ്ക്രിപ്റ്റ് വർക്കുകളിലും എനിക്ക് കൂടെ നിൽക്കാൻ പറ്റും. ആ സമയത്താണ് നമ്മൾ ചക്രം, മോഹൻലാൽ ലാലേട്ടൻ ചെയ്യുന്ന ചക്രം എന്ന് പറയുന്ന കമൽ സാർ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ ഉണ്ടാകുന്നതും. അത് ചില ചില സൗന്ദര്യപ്പിണക്കങ്ങളും ചില ചില ഈഗോകളും കാരണം ഒരു വലിയ പ്രോജക്റ്റ് നിന്നുപോയി. നിന്നുപോയി എന്ന് മാത്രമല്ല, ഗംഭീരമായ പ്രതീക്ഷ ഉണ്ടായിരുന്ന ആളുകൾക്ക് ആ സിനിമ ദിലീപ് ആൻഡ് മോഹൻലാൽ കോമ്പിനേഷൻ, എന്തോ കഷ്ടകാലം ആ ഒരു സിനിമയുടെ പ്രശ്നം തന്നെയായിരിക്കണം, നിന്നുപോയി. പക്ഷെ അതിനു മുൻപ് നമുക്കത് പറയേണ്ട സാധനം വെച്ചാൽ, ഞാനത് അത്ഭുതപ്പെട്ടു പോയ ആ സിനിമയുടെ രവീന്ദ്രൻ ഗിരീഷ് പുത്തഞ്ചേരി കോംബോയിൽ ഉണ്ടായ സോങ്സായിരുന്നു. കാരണം ആ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ആ സോങ് നമ്മുടെ സെറ്റിലും, സിനിമ ഇറങ്ങുകയല്ല സോറി, ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ നമ്മളെ എല്ലാവരുടെ ഇടയിലും ഹിറ്റായി പോയ പാട്ടുകളായിരുന്നു ആ സിനിമയിലെ പാട്ടുകൾ. കാരണം അത്രയും ഗംഭീരമായ സോങ്ങായിരുന്നു അതിലുണ്ടായത്. ആ സിനിമയിലെ സോങ്ങുകൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ആ സിനിമ നിന്നപ്പോൾ ആ സോങ്ങുകൾ ഉപയോഗിക്കാൻ പറ്റാതെ പോയി. എന്തോ ഭാഗ്യമാണ് തോന്നുന്നു, ചക്രമെന്ന് പൃഥ്വിരാജിനെ നായകനാക്കി കുറച്ച് കഥകളിലൊക്കെ മാറ്റം വരുത്തി. അന്ന് 20 വയസ്സങ്ങുള്ളൂ പൃഥ്വിരാജിന്. ആ പൃഥ്വിരാജിനെ നായകനാക്കി ആ സിനിമ ചെയ്യാമെന്ന് ലോഹിത് സാർ തീരുമാനിച്ചപ്പോൾ നമ്മളെല്ലാം സാറിനോട് ആദ്യം പറഞ്ഞത് ആ പാട്ടുകൾ നമ്മൾ എങ്ങനെയും കിട്ടാൻ വഴിയുണ്ടോ എന്നുള്ളതാണ്. സാർ പറഞ്ഞു നമുക്ക് അതിൻ്റെ പ്രൊഡ്യൂസറുടെ അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം എന്ന് പറയുകയും നമ്മൾ ആ പ്രൊഡ്യൂസറായിട്ട് സംസാരിക്കുകയും അദ്ദേഹം ആ സോങ് നമുക്ക് ഷൂട്ട് ചെയ്തോളാൻ പറയുകയും അതിൻ്റെ റൈറ്റ്സ് പുള്ളിയുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, നിങ്ങൾ ചെയ്തോ, ആ സോങ് വെറുതെ കളയണ്ട, അപ്പോൾ എനിക്ക് ഉപകാരമാണല്ലോ എന്ന ചർച്ചകൾ വരികയും എനിക്ക് തോന്നുന്നു ഒരു എഗ്രിമെൻ്റ് ഒന്നുമില്ല, വെറുതെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുകയും ചെയ്യും. അതിലൊരു ഏറ്റവും നല്ല സോങ് ഇപ്പോൾ ഷൂട്ട് ചെയ്തൊരു സോങ് തന്നെയാണ്, അതിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. പൃഥ്വിരാജും മീര ജാസ്മിനും കൂടെയുള്ള ഡാൻസ് ചെയ്യുന്ന അന്നത്തെ സമയത്ത് ഏറ്റവും കൂടുതൽ പൈസ മുടക്കിയെടുത്തൊരു സോങ്ങാണത്. ആ സോങ് നമ്മൾ ഷൂട്ട് ചെയ്യുകയും അത് റിലീസിങ്ങിൻ്റെ 3 ദിവസം മുൻപ്, ഒരു ക്രിസ്മസ് സമയത്താണ് അതിൻ്റെ റിലീസ്, 3 ദിവസം മുൻപ് ചക്രം എന്ന് പറയുന്ന പൃഥ്വിരാജ് സിനിമയ്ക്കൊരു സ്റ്റേ വരുന്നു പഴയ പ്രൊഡ്യൂസറുടെ. ഈ സോങ് ആ സിനിമയിൽ ഉപയോഗിച്ചുള്ളത് കൊണ്ട് ആ സിനിമ റിലീസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ശരിക്കും ഞെട്ടിപ്പോയൊരവസ്ഥയായിരുന്നു എല്ലാവരും. കാരണം ആ സോങ് ഷൂട്ട് ചെയ്ത് അത്രയും, ആ സോങ്ങില്ലാതെ ആ സിനിമ റിലീസ് ചെയ്യാൻ പറ്റില്ല. 3 ദിവസമേ ആ പടം റിലീസ് ചെയ്യാനുള്ളൂ. ഇന്നത്തെ പോലെ നമ്മൾ ഡിജിറ്റൽ മറ്റേത് കയറുന്നതല്ല, പ്രിൻ്റ് അടിക്കണം. നാളെ വൈകുന്നേരത്തിന് മുന്നേ പ്രിൻ്റ് അടിച്ച് തുടങ്ങിയാലേ അടുത്ത ദിവസത്തെ നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. ക്രിട്ടിക്കൽ സ്റ്റേജാണ്. ഈ പാട്ട് എടുത്തു മാറ്റിയാൽ ആ പടം റിലീസ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും മനോഹരമായി ചെയ്തിരിക്കുന്നൊരു പാട്ടാണ്. പിന്നെ ഇവരുടെ ഒരു പ്രണയം നമ്മൾ കാണിക്കുന്ന ആദ്യത്തെ സോങ്ങുമാണ്. ഒരു സോങ്ങാണ് അതിൽ മെയിനുള്ളത്. എന്ത് ചെയ്യും, ഒരു രക്ഷയില്ല. ലോഹി സാറൊക്കെ ഫുൾ ടെൻഷനായി പോയി. കാരണം എനിക്ക് തോന്നുന്നു സാറിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്ന വരെ ചിന്തിച്ചിരിക്കുന്ന സമയം. പ്രൊഡ്യൂസർ ടെൻഷനാണ്. അവസാനം നമ്മൾ ഗിരീഷ് പുത്തഞ്ചേരിനെയാണ് ഞാൻ ശരിക്കും ആദ്യം വിളിക്കുന്നത്. ഞാനാണ് വിളിക്കുന്നത്. ഗിരീഷേട്ടൻ ഇങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ മൊമെൻ്റാണ്, എന്ത് ചെയ്യാൻ പറ്റും? ഗിരീഷേട്ടൻ കോഴിക്കോടാണ്. അപ്പോൾ എൻ്റെ അടുത്തൊരു മോൻ, നീ ഒരു കാര്യം ചെയ്യ്, നീ രവിയേട്ടനെ വിളിക്ക്, രവീന്ദ്രൻ മാഷെ വിളിക്ക്, എവിടെ ഉണ്ട് ചോദിക്കാൻ പറഞ്ഞു. രവിയേട്ടനെ വിളിക്കുന്നു. രവിയേട്ടൻ്റെ വീട്ടിൽ വിളിച്ചപ്പോൾ പറഞ്ഞു രവിയേട്ടൻ എറണാകുളത്തുണ്ടെന്ന്. എന്തൊരു ഭാഗ്യം പോലെ ഞങ്ങളെല്ലാവരും എറണാകുളത്തുണ്ട്.
ഞാനിപ്പോൾ കാറെടുത്ത് അങ്ങോട്ട് വരാം. വൈകിട്ട് 3 മണിക്കാണ് ഞാൻ ഗിരീഷ് ചേട്ടനെ വിളിക്കുന്നത്. 7 മണിക്ക് ഗിരീഷ് ചേട്ടൻ ഇവിടെ എത്തുന്നതിന് മുന്നേ, നമുക്കന്ന് ഈ മൊബൈൽ സൗകര്യമൊക്കെ അറിയാമല്ലോ, അന്നത്തെ കാലത്ത് ആ പരിപാടികളൊന്നുമില്ല, കുറവാണ്. രവിയേട്ടൻ വരുന്നു, ഒരു ചെറിയൊരു സ്റ്റുഡിയോ ബുക്ക് ചെയ്യാൻ പറയുന്നു. ഒരു റിതം പാഡ്, കീബോർഡ്, അങ്ങനെ വേണ്ട അത്യാവശ്യം ഒരു 3 ഇൻസ്ട്രുമെൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു തബലിസ്റ്റ് വേണം, അത്രയും വേണമെന്ന് പറയുന്നു. നമ്മളൊരു 7 മണിയാകുമ്പോഴേക്ക് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. അന്ന് എനിക്ക് തോന്നുന്നു കലവൂർ ബാലൻചേട്ടൻ്റെ മകൻ കണ്ണനൊക്കെയാണ്, പുള്ളി ഇല്ല ഇപ്പം ജീവിച്ചിരിപ്പില്ല. അവരൊക്കെ ഭയങ്കര എക്സ്പെർട്ടായിട്ടുള്ള 2-3 പേരാണ് വരുന്നത്. ഗിരീഷേട്ടൻ 7 മണിക്ക് നമ്മളീ പറയുന്ന ഈ ചെറിയ സ്റ്റുഡിയോയിലെത്തുന്നു. 7 മണിക്ക് ഞാൻ കാണുമ്പോൾ ഇത് ഒരു സ്ക്രീനിലിട്ടുണ്ട് ഈ സോങ്. സോങ് വേണ്ട, കട്ട് ചെയ്തിട്ട് ഇടാൻ പറഞ്ഞു. വിഷ്വൽ ഷൂട്ട് ചെയ്ത വിഷ്വൽ കട്ട് ചെയ്യാൻ. അത്ഭുതമാണെന്ന് പറയുന്ന സാധനം വെച്ചാൽ ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറയുന്ന ലിറിക്സ് റൈറ്റർ ഈ ലിപ്പിന് കറക്റ്റായിട്ട് ഒരു പുതിയ വരികൾ എഴുതുന്നു. സെയിം ടൈം രവീന്ദ്രൻ മാഷ് ഈ റിതം ചാടിയും അതിൻ്റെ കറക്റ്റ് ഒരു ഭയങ്കര ഡാൻസാണത്. ആ ഡാൻസിനനുസരിച്ച് പുതിയൊരു റിതം സെറ്റ് ചെയ്തു. കാരണം ട്യൂൺ പോലെ അതുപോലെ വരാൻ പാടില്ല, വന്നാൽ കോടതിയിൽ വന്നാൽ അത് പ്രശ്നമുണ്ടാവും. പുതിയൊരു റിതം സെറ്റ് ചെയ്ത് പുതിയൊരു സോങ് ആക്കി മാറ്റിക്കൊണ്ടിരിക്കണം. അതേസമയം ബെന്നി, കണ്ണൻ അവരൊക്കെ ഉണ്ട്, അവരെല്ലാം കൂടെ ഇത് ഓർക്കസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. 2 മണിക്കൂറിൻ്റെ സമയമാണ്. ഈ 7 മണിക്കാണ് തുടങ്ങുന്നത്. നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് മുന്നേ പ്രിൻ്റ് അടി തുടങ്ങണം, എന്നാലേ റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. പോസ്റ്ററെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞ സമയം. ഇവർ രണ്ടുപേരും കൂടെ ഒരു ട്യൂൺ ചെയ്യുന്നതിനനുസരിച്ച് ലോഹി സാർ അപ്പുറത്ത് എഡിറ്ററും ഉണ്ട്. ഇത് ഈ സംഭവം അപ്പുറത്തിരുന്ന് എഡിറ്റ് ചെയ്യും. 3 മഹാപ്രതിഭകളുടെ ഒരു സംഗമം എന്നൊക്കെ പറയില്ലേ നമ്മൾ. 3 പേരും കൂടെ ഇരുന്ന് എഡിറ്റ് ചെയ്യുന്നു. രാത്രി 11 മണിക്ക് പുതിയൊരു സോങ് ആവുന്നു. പുതിയ സോങ് ആയി കഴിഞ്ഞാൽ പിന്നെ പാടണ്ടേ അത്. വിജയ് യേശുദാസിനെ ഞാൻ വിളിച്ചു. വിജയ് ചെന്നൈയിലുണ്ട്, വിജയ് വീട്ടിലുണ്ട്. വിജയുടെ അടുത്ത് പറഞ്ഞു, ഒരു പുലർച്ചെ 4 മണിക്ക് നിനക്ക് പാടാൻ പറ്റുമോ? അതിനെന്താ ഞാൻ പാടാം. കാരണം അന്ന് വിജയ് അത് ആദ്യം പാട്ട് വളരെ കുറവാണ്, എനിക്കൊന്നും ഇല്ല, വളരെ കുറച്ച്. എന്നാൽ വിജയ് ഇപ്പം നന്നായിട്ട് പാടുമെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാലഘട്ടം. വിജയ് ഇവിടുന്ന് 2 മണിയുടെ ജെറ്റ് എയർവേസിൽ നമ്മൾ ഈ ഡാറ്റ ഈ സാധനം കൊടുത്തു വിടുന്നു. വിജയും ഒരു ഫീമെയിൽ കുട്ടി കൂടി ഈ കാലത്ത് 7 മണിക്ക് പാടുന്നു. 7 മണി കഴിഞ്ഞ് പാടിക്കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 9 മണിക്കായി മിക്സ് ചെയ്ത് കിട്ടുമ്പോൾ മിക്സ് ചെയ്ത് കിട്ടി. പ്രസാദ് ലാബിലാണ് അന്ന് പ്രിൻ്റ് അടിക്കുന്നത്. ഈ ഓഡിയോ ഇത് രണ്ടും കൂടെ സിങ്ക് ചെയ്യാന്ന് അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്ത് 11 മണിക്ക് പ്രസാദ് ലാബിൽ പ്രിൻ്റ് ചെയ്യാൻ കയറി ആ സോങ്. ആ സോങ്ങാണ് ഇപ്പം നിങ്ങൾ തൂത്തുക്കുടി ചന്തയിലെ എന്ന് പറയുന്ന ഇപ്പോഴും ആ സിനിമയിൽ ചക്രം എന്ന് പറയുന്ന സിനിമയിൽ കാണുന്ന ആ സോങ്. ഇതുപോലെ ഇത്രയും മണിക്കൂറുകൾ കൊണ്ട് മഹാപ്രതിഭകളായ 3 പേര് ഉണ്ടാക്കിയ, മഹാപ്രതിഭകളായ 3 പേരുണ്ടാക്കിയ ഈ പാട്ട്.
അത് ഇപ്പോഴും നിങ്ങൾക്ക് അത് കാണാം, യൂട്യൂബിൽ കാണാൻ പറ്റും, തൂത്തുക്കുടി ചന്തയിൽ. അതൊരു ഭയങ്കര അനുഭവമായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവങ്ങളെന്ന് പറയുന്നത് ഈ മൂന്ന് മഹാപ്രതിഭകളുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. ഇവരുടെ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയും, ലോഹിത് സാർ ഒരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾക്കാണ് കിട്ടുന്നത് അതിൻ്റെ ആദ്യത്തെ പേജുകൾ. അതെൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ സ്ക്രിപ്റ്റ് ലൊക്കേഷനിൽ ഇരുന്നിട്ടാണ് എഴുതുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ആർട്ടിസ്റ്റുകളുണ്ട്, ആരൊക്കെ ഉണ്ടെന്നൊക്കെ തീരുമാനമെടുത്തിട്ട് സ്ക്രിപ്റ്റ് എഴുതുകയും അതപ്പം തന്നെ ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു വലിയ ഒരു ടെൻഷനും ഇല്ലാതെ ചെയ്യാൻ പറ്റി. ഇപ്പോൾ എന്ത് മുന്നിൽ വന്നാലും ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞാലും അത് നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നൊരു ധാരണ ഉണ്ടായതും ധൈര്യം ഉണ്ടായതും ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒറ്റക്കാരണം കൊണ്ട് തന്നെയാണ്.